സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2014 ജനുവരി 4-ാം തീയതി ആന്ധ്രാപ്രദേശിലെ മിജിലാപട്ടണം എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ 23 വയസ്സുള്ള അനഹിയ എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയർ വർക്ക് ചെയ്യുന്നത് മുംബൈയിലാണ്. അങ്ങനെ അനഹിയെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് അച്ഛനും അമ്മയും സഹോദരിയും സഹോദരനും അങ്ങനെ വണ്ടി വന്നു, അതിൽ കയറിയിരിക്കുന്നു. കയറിയിരുന്ന് ഇവരോട് ടാറ്റയൊക്കെ പറയുന്നു. രണ്ടാഴ്ചത്തെ അവധി കഴിഞ്ഞ് മുംബൈയിലേക്ക് തിരിച്ചു പോവുകയാണ് അനഹിയ എന്ന് പറയുന്ന 23 വയസ്സുകാരി. വളരെ സന്തോഷത്തിലായിരുന്നു. അതായത് വല്ലപ്പോഴും കിട്ടുന്ന ഒരു അവധിയാണ്. അങ്ങനെ അടിച്ചു പൊളിച്ച് ക്രിസ്മസും ന്യൂ ഇയറൊക്കെ അടിച്ചു പൊളിച്ച് അതിൻ്റെ ആലസ്യത്തിൽ വീട്ടുകാരോട് ടാറ്റ പറയുന്നു, ഇനി അടുത്ത പ്രാവശ്യം കാണാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മകളെ യാത്രയാക്കി ആ ഒരു സന്തോഷത്തിൽ അച്ഛനും അമ്മയും വീട്ടിലേക്ക് വരികയും ചെയ്തു. രാത്രി 9 മണിയോട് കൂടിയിട്ട് വീട്ടിൽ നിന്നും കൊടുത്തുവിട്ട ആഹാര സാധനങ്ങൾ ട്രെയിനിൽ വെച്ച് കഴിച്ചതിന് ശേഷം മകള് അച്ഛനെ ഫോൺ ചെയ്ത് പറയുകയാണ്, ഞാൻ ഉറങ്ങാൻ പോവുകയാണ് അച്ഛാ, എനിക്ക് രാവിലെ പോയി കഴിഞ്ഞാൽ നേരെ ഓഫീസിൽ റിപ്പോർട്ട് ചെയ്യണം, അതുകൊണ്ട് ഉറക്കൊഴിയുന്നില്ല എന്ന് പറയുന്നു. അങ്ങനെ മകൾക്ക് ഗുഡ് നൈറ്റ് കൊടുത്ത് അച്ഛനും അമ്മയും ഉറങ്ങാൻ കിടക്കുന്നു. മകള് ട്രെയിനിലും ഉറങ്ങുകയാണ്. രാവിലെ 6 മണിയോട് കൂടിയിട്ട് മകള് എത്തിയോ എന്നറിയാൻ വേണ്ടിയിട്ട് മകളുടെ ഫോൺ നമ്പറിലേക്ക് അച്ഛൻ വിളിക്കുകയാണ്. 5 മണിക്കാണ് ഈ വണ്ടി അന്ധേരി സ്റ്റേഷനിലെത്തുന്നത്. 6 മണിയോട് കൂടിയിട്ട് മകൾ ഹോസ്റ്റലിൽ എത്തിയിട്ടുണ്ടായിരിക്കാം എന്ന് കരുതിയിട്ടാണ് ഇദ്ദേഹം വിളിക്കുന്നത്. പക്ഷെ വിളിച്ചപ്പോഴേ ഫോണ് റിങ് ചെയ്യുന്നില്ല, അതായത് സ്വിച്ച് ഓഫ് എന്നാണ് കാണിക്കുന്നത്. വണ്ടിയിൽ പോകുന്നതല്ലേ, അപ്പോൾ സ്വിച്ച് ഓഫ് ആയിരിക്കാം, ചാർജൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകാം എന്നാണ് പിതാവ് വിചാരിച്ചത്. 9 മണിയോട് കൂടിയിട്ട് വീണ്ടും മകളെ വിളിക്കുകയാണ്. മകളെ വിളിച്ചപ്പോൾ വീണ്ടും സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. ഏതായാലും ഹോസ്റ്റലിലേക്ക് വിളിക്കുന്നു. ഹോസ്റ്റലിലേക്ക് വിളിച്ചപ്പോഴേ ഹോസ്റ്റൽ ഇൻചാർജ് പറയുന്നത് ഇല്ല, അനഹിയ ഇവിടെ വന്നിട്ടില്ല എന്നാണ് അയാൾ പറയുന്നത്. ഏതായാലും ഞാനൊന്ന് ഓഫീസിലേക്ക് വിളിച്ച് ചോദിക്കട്ടെ, ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ലേറ്റായി കഴിഞ്ഞാൽ നേരെ ഓഫീസിലേക്ക് പോകാറുണ്ട്, പലപ്പോഴും അങ്ങനെ ചെയ്യാറുണ്ട് എന്ന് അച്ഛനും അമ്മയ്ക്കും അറിയാം. അങ്ങനെ നേരെ ഓഫീസിലേക്ക് വിളിക്കുന്നു. ഓഫീസിലേക്ക് വിളിച്ചപ്പോൾ പറഞ്ഞു ഇല്ല, ഇവിടെ അനഹിയ എത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അതിനുശേഷം റെയിൽവേയുടെ ഹെൽപ്പ് ലൈൻ നമ്പറിലൊക്കെ അന്വേഷിക്കുന്നു. അതായത് ഈ ട്രെയിൻ കറക്റ്റ് സമയത്ത് എത്തിയോ എന്നുള്ള ചോദ്യത്തിന് അവർ പറഞ്ഞത് 4:45 തന്നെ ഈ വണ്ടി അന്ധേരിയിൽ എത്തി എന്നുള്ളതാണ്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അച്ഛനും അമ്മക്കും ആകെ ഒരു വെപ്രാളമായി. അങ്ങനെ അച്ഛനും അമ്മയും അമ്മാവനും കൂടി അടുത്ത ഫ്ലൈറ്റ് എടുത്തിട്ട് നേരെ മുംബൈയിലേക്ക് വരികയാണ്. മുംബൈയിൽ വന്നു കഴിഞ്ഞതിന് ശേഷം ഈ ഹോസ്റ്റൽ വാർഡനെയും കൂട്ടിയിട്ട് നേരെ അന്ധേരി പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോഴേ അവിടെയുള്ള ഇൻസ്പെക്ടറൊക്കെ പറഞ്ഞു 23 വയസ്സുള്ള സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഇവിടെയുള്ള ഈ സോഫ്റ്റ്വെയർ എഞ്ചിനീയറും ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെയും അങ്ങനെയൊക്കെയാണ് താമസിക്കുന്നത്. ഒന്നുകിൽ നിങ്ങളുടെ മകള് നിങ്ങളെ ചതിച്ചു, അതായത് അവൾ വേറെ ആരുടെയെങ്കിലും കൂടെ പോയതായിരിക്കാം എന്നുള്ള തരത്തിലാണ് അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ സംസാരിച്ചത്. ഇത് കേട്ട ഈ അനഹിയയുടെ അമ്മ പൊട്ടിക്കരയുകയാണ്. അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞു, ഇല്ല, എൻ്റെ മകൾക്ക് എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ട്, അവൾക്ക് ട്രെയിനിൽ വെച്ചെന്തോ സംഭവിച്ചിട്ടുണ്ട്, ഒന്ന് അന്വേഷിക്കണം സാർ എന്ന് പറഞ്ഞിട്ട് കാല് പിടിക്കുന്നു. പക്ഷേ അവരൊന്നും കേൾക്കുന്നില്ല. അവരൊക്കെ പറയുകയാണ്, പോയിക്കോളൂ, നിങ്ങൾ പോയിക്കോളൂ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇയാൾ ആന്ധ്രയിൽ നിന്നാണ് വരുന്നത് എന്ന് മനസ്സിലായി. പിന്നെ എന്ന് പറഞ്ഞാൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് എന്ന് മനസ്സിലായപ്പോൾ അവർക്കൊരു പുച്ഛം പോലെയാണ്. ഏതായാലും ഹോസ്റ്റൽ വാർഡനും പറഞ്ഞു നോക്കി, ഹോസ്റ്റൽ വാർഡൻ പറഞ്ഞിട്ടൊന്നും അവർ കേൾക്കുന്നില്ല. അങ്ങനെ നേരെ ഈ അനഹിയ ജോലി ചെയ്യുന്ന സോഫ്റ്റ്വെയർ കമ്പനിയിലേക്ക് പോയിട്ട് അതിൻ്റെ CEO കണ്ട് ഒരു പരാതി കൊടുക്കുകയാണ്. CEO പറഞ്ഞു, ഇത്രയും വലിയൊരു ഇഷ്യൂ ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് നേരത്തെ എന്നെ വിവരം അറിയിച്ചില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്സ് പവറൊക്കെ ഉപയോഗിച്ചതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുതിർന്ന ഉദ്യോഗസ്ഥർ നേരെ അന്ധേരി സ്റ്റേഷനിലേക്ക് വരികയാണ്. അവിടെ എത്തിയതിന് ശേഷം ഈ ഉദ്യോഗസ്ഥനെ, അതായത് ഇവരെ തിരിച്ചയച്ച ഉദ്യോഗസ്ഥനെ നല്ല രീതിയിൽ ചീത്ത പറയുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവരോട് പറയുകയാണ്, എത്രയും പെട്ടെന്ന് അന്വേഷിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മുംബൈയിലുള്ള എല്ലാ പത്രങ്ങളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര വാർത്തയായി. അങ്ങനെ പോലീസ് അന്വേഷണം തുടങ്ങി. അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അന്ധേരി സ്റ്റേഷനിലുള്ള കുറേ ഓട്ടോക്കാരെയും അതുപോലെ ടാക്സിക്കാരെയും ഇങ്ങനെയുള്ള ഒരുപാട് പേരെ ചോദ്യം ചെയ്തു. അതായത് ഇതുപോലെയൊരു പെൺകുട്ടിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു, ഇല്ല സാറേ, ലോകമാന്യ തിലക് എക്സ്പ്രസ്സിൽ 4:45 ഈ അന്ധേരിയിൽ ഇങ്ങനെയൊരു പെൺകുട്ടി വന്നിറങ്ങുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. അതുമാത്രവുമല്ല, ഞങ്ങളാരും സഫാരി ഈ കുട്ടിയെയും കൊണ്ട് ഈ ഹോസ്റ്റലിൽ പോയിട്ടുമില്ല എന്നാണ് അവിടെയുള്ള എല്ലാവരും പറഞ്ഞത്. ഏതായാലും അങ്ങനെ ഈ റെയിൽവേയുമായിട്ട് സംസാരിച്ചു. റെയിൽവേയുടെ ആ ഒരു CCTV police പരിശോധിക്കുകയാണ്. CCTV പരിശോധിക്കുമ്പോഴേ അവർക്ക് മനസ്സിലായ ഒരു കാര്യം, അതായത് വണ്ടി 4:45 തന്നെ വന്നിരിക്കുന്നു, അതിൽ നിന്നും അനഹിയ ഇറങ്ങുന്നതും കാണുന്നുണ്ട്. പിന്നീട് കണ്ട കാഴ്ച ഈ അച്ഛൻ ശരിക്കും ഞെട്ടിപ്പോകുന്നതായിരുന്നു. അതായത് തൻ്റെ മകളെ ഒരാളവിടെ കാത്തു നിൽക്കുകയാണ്. അയാളോട് മകൾ എന്തോ സംസാരിക്കുന്നു. കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഈ കയ്യിലുള്ള ട്രോളി ബാഗ് അയാൾ പിടിക്കുകയാണ്. അതിനുശേഷം അയാളുടെ പുറകെ തന്നെ ഈ അനഹിയ വെളിയിലേക്ക് പോകുന്നതാണ് കാണുന്നത്. അടുത്ത CCTV നോക്കി അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈക്കിൽ കയറുന്നു. ബൈക്കിൽ കയറിയതിന് ശേഷം ഇവർ പോകുന്നതാണ് കാണുന്നത്. ഒരുപാട് സ്ഥലങ്ങളിലുള്ള CCTVകളും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചെങ്കിലും യാതൊന്നും കിട്ടിയില്ല. ബൈക്കിനെ പറ്റിയിട്ടുള്ള ഒരു അഡ്രസ്സ് പോലും കിട്ടിയില്ല എന്നുള്ളതാണ്. പോലീസുകാർ ഈ അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്ത് നോക്കി, ഇനിയെങ്കിലും ഞങ്ങൾ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കണം. അതായത് നിങ്ങളുടെ മകള് ആരുടെയോ കൂടെ പോയതാണ്, അവൾക്ക് അവനെ ഇഷ്ടമാണ്, നമ്മളെല്ലാവരും കണ്ടതല്ലേ. അതായത് സംസാരിക്കുന്നത് കണ്ടു, കുറച്ചു നേരം കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവൻ എല്ലാ ബാഗും എടുത്തിട്ട് പോകുന്നത് കണ്ടു, ബൈക്കിൽ വെക്കുന്നത് കണ്ടു, എന്തിനാണ് പറയുന്നത്, അവൾ ഒളിച്ചോടിയത് തന്നെ എന്ന് ഈ അച്ഛനോടും അമ്മയോടും പറഞ്ഞു. അങ്ങനെ വളരെയധികം വിഷമത്തോടു കൂടിയിട്ട് എന്തെങ്കിലും ഒരു തുമ്പ് ഞങ്ങളുടെ മകൾ എവിടെയാണ് എന്നെങ്കിലും അറിയണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒരുപാട് CCTVകൾ പരിശോധിച്ചെങ്കിലും ആ ബൈക്ക് എങ്ങോട്ടാണ് പോയത്, അല്ലെങ്കിൽ ആ ബൈക്കിനെ പറ്റിയിട്ടുള്ള അന്വേഷണം പോലീസ് മന്ദഗതിയിലാക്കി എന്നുള്ളതാണ്. പോലീസിന് മനസ്സിലായി എവിടെയെങ്കിലും പോയിട്ട് ജീവിക്കട്ടെ, എന്ന് തന്നെയാണ് പോലീസും കരുതിയത്. പിന്നീട് ദിവസങ്ങൾ കടന്നുപോയി. 2014 ജനുവരി 17-ാം തീയതി രാവിലെ കഞ്ചൂർ മാർക്ക് എന്ന് പറയുന്ന ഹൈവേയുടെ സൈഡിൽ, അതായത് നിരവധി വാഹനങ്ങൾ, വലിയ വലിയ ചരക്ക് വാഹനങ്ങൾ കടന്നു പോകുന്നതാണ്. 6 മണിയോട് കൂടിയിട്ട് അവിടെ ഒരു ലോറി നിർത്തുകയാണ്. ആ ലോറിയിൽ നിന്നും ഡ്രൈവർ ഇറങ്ങുന്നു, അതുപോലെ തന്നെ ക്ലീനർ ഇറങ്ങുന്നു. അതായത് അവർക്ക് വെളിയിക്കിരിക്കണം, അതിനു വേണ്ടിയിട്ടാണ് 6 മണിക്ക് അവരവിടെ വണ്ടി നിർത്തിയത്. അതിനുശേഷം ഈ ഹൈവേയിലൂടെ കാണുന്ന വിജനമായ സ്ഥലമുണ്ട്. അതായത് ചെറിയ ചെറിയ പുല്ലുകളും അതുപോലെ പൊന്തക്കാടുകളൊക്കെയുള്ള സ്ഥലമാണ്. അങ്ങോട്ട് പോവുകയാണ്. അങ്ങോട്ട് പോകുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ദുർഗന്ധം അടിക്കുന്നുണ്ട്. അപ്പോഴവർക്ക് മനസ്സിലായി എന്തോ മൃഗം ചത്തതാണ് എന്നൊക്കെയാണ് അവർക്ക് മനസ്സിലായത്. പക്ഷേ ഇതല്ല, ഇത് ഭയങ്കരമായൊരു ദുർഗന്ധമാണ്. അത് ഒരു മൃഗം ചത്തു കഴിഞ്ഞാലൊന്നും ഇങ്ങനെയുള്ള ദുർഗന്ധം വരില്ല എന്ന് ഈ ക്ലീനറോട് ഡ്രൈവർ പറയുകയും ചെയ്തു. അങ്ങനെ ഈ 6 മണിയോട് കൂടിയിട്ട് അവരിങ്ങനെ നോക്കുകയാണ് പരിസരത്തെ. അപ്പോഴവർ ഞെട്ടിപ്പോയി. അതായത് അവർ നിന്നതിൻ്റെ അടുത്ത് തന്നെ ഒരു പകുതി കത്തിയ ഒരു മൃതദേഹം കാണുകയാണ്. ഇത് കണ്ട് ഞെട്ടിത്തരിച്ച് അവർ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ലോറിയിൽ പോകുന്നു. അവരുടെ മൊബൈൽ എടുത്തിട്ട് ഹൈവേ പോലീസിൻ്റെ നമ്പറിലേക്ക് വിളിക്കുകയാണ്. ഹൈവേ പോലീസ് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്പോട്ടിലേക്ക് വരികയാണ്. ഈ ഒരു സ്പോട്ടിലേക്ക് വന്നു. പിന്നീട് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് വന്നു. അവരൊക്കെ വന്ന് ഈ മൃതദേഹം പരിശോധിക്കുകയാണ്. ഈ മൃതദേഹം പരിശോധിച്ചപ്പോൾ അവർക്ക് മനസ്സിലായത് ഒരു സ്ത്രീയുടെ മൃതദേഹമാണ്. അതുമാത്രമല്ല പകുതി കത്തിയ നിലയിലാണ്. അതായത് നെഞ്ചിൻ്റെ ഭാഗവും അതുപോലെ തന്നെ കാലിൻ്റെ ഭാഗമൊക്കെ കുറച്ച് കത്തിയിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 ദിവസത്തോളമുള്ള പഴക്കവുമുണ്ട് എന്നവർക്ക് മനസ്സിലായി. അങ്ങനെ ആ ബോഡി പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നു. ഒരു സ്ത്രീയാണ് മരിച്ചത് എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ഈ അച്ഛനെയും അമ്മയെയും വീണ്ടും പോലീസ് വരുത്തുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ DNAയും കാര്യങ്ങളൊക്കെ പരിശോധിക്കണം. പിന്നീട് അച്ഛനും അമ്മയും വന്നു. ഈ ബോഡി കാണുമ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞു, ഇതെൻ്റെ മകള് തന്നെയാണ് എന്ന് പറഞ്ഞു. ഒരു സംശയവുമില്ല, എൻ്റെ മകളാണ്. പക്ഷേ ഈ മുഖമൊന്നും തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ട് തന്നെ DNAയുടെ പരിശോധന വേണം. അതിനു വേണ്ടിയിട്ട് DNA സാമ്പിളും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഈ അച്ഛനും അമ്മയും അവിടെ കിടന്ന് പൊട്ടിക്കരയുകയാണ്. ഈ DNA പരിശോധനയും കാര്യങ്ങളൊക്കെ വന്നു. അതിനുശേഷം ഈ അനഹിയ എന്ന് പറയുന്ന 23 വയസ്സുകാരിയുടെ മൃതദേഹമാണെന്ന് തിരിച്ചറിഞ്ഞു. പോലീസ് ഒളിച്ചോടി എന്ന് പറയുന്ന ഈ അനഹിയ എങ്ങനെയാണ് കൊല്ലപ്പെട്ടത്? അതായത് ഈ മഹാരാഷ്ട്രയും പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്ധ്രാപ്രദേശിനെയും പിടിച്ചു കുലുക്കിയ ഒരു സംഭവം തന്നെയായിരുന്നു. എല്ലാവരും അതായത് തെരുവിലേക്ക് ഇറങ്ങുന്നു, പിന്നീട് സമരങ്ങൾ ആരംഭിക്കുന്നു. ഈ മഹാരാഷ്ട്ര ഹോം മിനിസ്റ്റർ നേരിട്ട് ഈ അച്ഛനെയും അമ്മയെയും സന്ദർശിച്ച് ഇതിൻ്റെ പിന്നിൽ ആരാണെങ്കിലും ഞങ്ങൾ തക്കതായ ശിക്ഷ കൊടുക്കുമെന്ന് ഉറപ്പ് കൊടുക്കുകയാണ്. അതിനുശേഷമാണ് സമരമൊക്കെ പിൻവലിച്ചത് എന്നുള്ളതാണ്. അങ്ങനെ പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ബോഡി അവർ നാട്ടിലേക്ക് കൊണ്ടുപോയി സംസ്കരിക്കുകയും ചെയ്തു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. അതായത് ശക്തമായ ഇടപെടലുകളുണ്ട്. ഇതിൻ്റെ പിന്നിൽ ആരായി കഴിഞ്ഞാലും പിടികൂടണമെന്ന് ശക്തമായിട്ടുള്ള നിർദ്ദേശങ്ങളുള്ളതുകൊണ്ട് പോലീസ് ഒന്നുകൂടി ആക്റ്റീവായി. അങ്ങനെ അന്വേഷണത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറുപ്പക്കാരൻ്റെ ഫോട്ടോ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും കൊടുക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നാസിക്കിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പൂനെയിലും ഇങ്ങനെയുള്ള സ്റ്റേഷനിൽ നിന്നും വിവരങ്ങൾ വരുന്നത് നിരവധി മോഷണ കേസിൽ പിടിയിലായ ചന്ദ്രഭാനു എന്ന് പറയുന്ന 37 വയസ്സുകാരനാണ്. അതായത് ഒരുപാട് കാലം ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങും, പിന്നീട് മോഷ്ടിക്കും, അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ വീണ്ടും ജയിലിലേക്ക് പോകും. പക്ഷേ ഇതുവരെ കൊലപാതക കേസുകളൊന്നും ഇയാളുടെ പേരിലില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഈ ചന്ദ്രഭാനുവിനെ പറ്റി പോലീസ് അന്വേഷിക്കുമ്പോഴേ നാസിക്കിലെ ഒരു ലോഡ്ജിലുണ്ട് എന്ന് വിവരം കിട്ടുകയാണ്. നാസിക്കിലെ ലോഡ്ജിലേക്ക് പോലീസ് പോകുന്നു. ലോഡ്ജിൽ നിന്നും ഈ ചന്ദ്രഭാനുവിനെ പൊക്കുകയാണ്. പൊക്കി കഴിഞ്ഞതിന് ശേഷം സ്റ്റേഷനിൽ വന്നു ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. ആദ്യം ഒന്നെന്ന് പറഞ്ഞ് ഈ ചന്ദ്രഭാനു ഒരു തരത്തിലും സഹകരിക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ എനിക്കൊന്നും അറിയില്ല, ഞാനിതൊന്നും പിന്നെ ഞാനല്ല ഇതിൻ്റെ ഒന്നും പിന്നിൽ എന്ന് ചന്ദ്രഭാനു പറയുകയാണ്. ഇയാളുടെ CCTVയും കാര്യങ്ങളും ഈ പെൺകുട്ടിയെ വിളിച്ചു കൊണ്ടുപോകുന്നതും ഒക്കെ കാണിച്ചു കൊടുത്തപ്പോഴേ ചന്ദ്രഭാനുവിന് മനസ്സിലായി ഞാൻ പിടിയിലായിരിക്കുന്നു. അങ്ങനെ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ചന്ദ്രഭാനു പറയുന്ന കഥ കേട്ട് ഒരു പെൺകുട്ടി പോലും ഇതുപോലെ ചെയ്യരുത് എന്നാണ് പോലീസുകാർക്കും അതുപോലെ തന്നെ ഈ ചന്ദ്രഭാനു പറയുന്ന കഥ കേട്ട എല്ലാവർക്കും തോന്നിയത് എന്നുള്ളതാണ്. അതായത് ചെറിയ ചെറിയ മോഷണ കേസും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ജയിലിൽ കിടക്കലും പിന്നീട് എന്ന് പറഞ്ഞാൽ ഒരു കാര്യവുമില്ല, ചെറിയ മോഷണമാണ്, 6 മാസം ജയിലിലിടും, പിന്നീട് വീണ്ടും പുറത്തിറങ്ങും, വീണ്ടും പിടിയിലാകും, ഇങ്ങനെയൊക്കെ വിചാരിച്ച് ഈ ചന്ദ്രഭാനു ഒരു ബൾക്കായിട്ടുള്ള ഒരു മോഷണം നടത്തിയിട്ട് സുഖമായിട്ട് ജീവിക്കണം, കുറച്ചധികം പൈസ കിട്ടും എന്നൊക്കെ വിചാരിച്ചു. അതായത് ലാപ്ടോപ്പും മൊബൈലും ഇതൊക്കെയുള്ള ആരെയെങ്കിലും ഒന്ന് പിടികൂടിയിട്ട് ഒന്ന് കക്കണം, ഒന്ന് കൊള്ളയടിച്ച് കഴിഞ്ഞാൽ തൻ്റെ ജീവിതം പിന്നീട് കുശാലാണ് എന്നാണ് ഈ ചന്ദ്രഭാനു കരുതിയത്. അങ്ങനെ 2014 ജനുവരി 5-ാം തീയതി പുലർച്ചെ 2 മണിയോടുകൂടിയിട്ട് ഇയാൾ ഈ സ്റ്റേഷൻ്റെ അടുത്ത് എത്തുകയാണ്. ഒരു ബൈക്കിലാണ് വന്നത്. ബൈക്കിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് തന്നെ ഇയാൾ മദ്യപിക്കുന്നു. മദ്യപിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ സ്പ്രേ ഒക്കെ അടിക്കുന്നു, നല്ല ടിപ് ടോപ്പ് വേഷമാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുയിങ്കം എന്തോ ചവക്കുന്നുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നീട് പോലീസ് ഈ CCTV പരിശോധിച്ചപ്പോൾ കണ്ടതാണ്. സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് കടക്കുന്നു. ഉള്ളിലേക്ക് കടന്നതിന് ശേഷം തന്നെ എൻക്വയറിയിൽ പോയിട്ട് ചോദിക്കുകയാണ് ഇനി അടുത്ത വണ്ടി എപ്പോഴാണ്. അപ്പോഴാണ് അവിടുന്ന് പറയുന്നത് ലോകമാന്യ തിലക് എക്സ്പ്രസ് ആണ്, അടുത്ത വണ്ടി 4:45-നാണ്, 5 മണിക്കാണ് എന്നൊക്കെ ഇങ്ങനെ അവർ കൊടുത്തു, ഇങ്ങനെ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇയാൾ ഇടയ്ക്കിടെ പോയി ചോദിക്കുന്നതുകൊണ്ട് ഈ സ്ത്രീ പറഞ്ഞു നിങ്ങളൊന്ന് അനങ്ങാതിരിക്കൂ, അതായത് വണ്ടി വരുമ്പോൾ വരും എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചന്ദ്രഭാനു എന്ന് പറയുന്നയാളുടെ മുഖം ശരിക്കും ഈ സ്ത്രീക്ക് ഓർമ്മയുണ്ടായിരുന്നു, ഈ എൻക്വയറിയിലുള്ള ഈ സ്ത്രീക്ക്. കാരണം അങ്ങനെ സംസാരിച്ചുകൊണ്ട് മാത്രം. പിന്നീട് എന്ന് പറഞ്ഞാൽ CCTVയിൽ തെളിഞ്ഞപ്പോൾ ഈ സ്ത്രീയോട് ചോദിച്ചു, ഇയാൾ ഇവിടെ വന്ന് ചോദിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ അവരെ പ്രധാനപ്പെട്ട ഒരു സാക്ഷിയുമാക്കി എന്നുള്ളതാണ്. അങ്ങനെ ലോക്മാന്യ തിലക് എക്സ്പ്രസ് അവിടെ 4:45 കൂടിയിട്ട് എത്തുകയാണ്. എത്തിക്കഴിഞ്ഞതിന് ശേഷം അതിൽ നിന്നും ഓരോ ആൾക്കാർ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അതുപോലെ തന്നെ ടാക്സി ഡ്രൈവർമാരും ഓട്ടോക്കാരും എല്ലാവരും പിന്നെ ഓരോരോ ആൾക്കാരെ ക്യാൻവാസ് ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം ഇങ്ങനെ മാറി നിൽക്കുകയാണ്. അപ്പോഴാണ് അനഹിയ അവിടെ നിന്നും വരുന്നത്. അനഹിയ ഒറ്റയ്ക്കാണെന്ന് ഇയാൾക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. അതുപോലെ ഇയർഫോൺ ചെവിയിൽ വെച്ചിട്ടുണ്ട്, മൊബൈൽ കാണുന്നുണ്ട്, പിന്നെ ലാപ്ടോപ്പിൻ്റെ ബാഗ് കാണുന്നുണ്ട്, അതുപോലെ ഒരു ട്രോളിയുണ്ട്, കഴുത്തിലാണെങ്കിൽ ഒരു മാലയുണ്ട്. ഒറ്റ നോട്ടത്തിൽ തന്നെ ഇതാണ് എൻ്റെ എര, എന്ന് ഇയാൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് നേരെ അനഹിയുടെ അടുത്തേക്ക് പോകുന്നു. അനഹിയുടെ അടുത്തേക്ക് പോയതിന് ശേഷം മേഡം ടാക്സി വേണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ അനഹിയ പറഞ്ഞു, വേണം, എനിക്ക് അന്തേരിയിലാണ് പോകേണ്ടത്, എനിക്ക് ഇന്ന് ഹോസ്റ്റലിലാണ് പോകേണ്ടത് എന്ന് പറയുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രോളി ബാഗ് ഇയാൾ കയ്യിൽ പിടിച്ച് നടക്കുകയാണ് മുന്നിൽ. അതാണ് നമ്മൾ ആദ്യം കണ്ടത് എന്നുള്ളതാണ് ഈ ഒളിച്ചോടുകയാണെന്ന് പോലീസ് പറഞ്ഞത്. പിന്നീടെന്ന് പറഞ്ഞാൽ ഇവർ അതുവഴി തന്നെ പോയിട്ട് പാർക്കിങ്ങിൽ പോകുന്നു. പാർക്കിങ്ങിൽ പോയിട്ടൊരു ബൈക്കിൻ്റെ അടുത്തേക്കാണ് പോയത്. ഈ ബൈക്കിൻ്റെ അടുത്ത് പോകുമ്പോഴേ അനഹിയ പറഞ്ഞു, ഇതെന്താണ് ബൈക്കിൻ്റെ അടുത്തേക്ക് പോകുന്നത്, നിങ്ങളുടെ കാർ എവിടെയെന്ന് ചോദിച്ചു. അപ്പോഴാണ് പറയുന്നത്, മേഡം എനിക്ക് കാറില്ല, അതായത് എൻ്റെ അമ്മ ഹോസ്പിറ്റലിലാണ്, എനിക്ക് വേറൊരു വഴിയുമില്ല, ഞാൻ ഇങ്ങനെയാണ് ജീവിക്കുന്നത്, ഒരു കാറ് വാങ്ങിക്കേണ്ട പൈസയൊന്നും എൻ്റെ കയ്യിലില്ല. പിന്നീട് ഇയാൾ കെഞ്ചി പറയുകയാണ്, അതായത് ടാക്സിക്ക് കൊടുക്കുന്ന പൈസ വേണ്ട മേഡം, ഓട്ടോക്ക് കൊടുക്കുന്ന പൈസ വേണ്ട, എനിക്ക് വളരെ കുറച്ച് പൈസ തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ കാല് പിടിക്കുകയാണ്. എന്നെ രക്ഷിക്കണം, എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ ഇയാൾ പറഞ്ഞപ്പോഴേ ഒന്ന് മനസ്സലിഞ്ഞുപോയി അനഹിയയുടെ. അങ്ങനെ അനഹിയും ഇയാളും കൂടി സംസാരിച്ച് 300 രൂപയ്ക്ക് അവിടെ എത്തിക്കാമെന്ന് പറയുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ ബൈക്കിൻ്റെ പുറകിൽ കയറുകയാണ്. കയറിയിട്ട് കുറേ നേരം കഴിഞ്ഞപ്പോഴും എന്ന് പറഞ്ഞാൽ വിജനമായ ഈ ഹൈവേയിലേക്ക് വണ്ടി കയറിയപ്പോഴേ അനഹിയെ ചോദിച്ചത് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്ന്. അപ്പോൾ പറഞ്ഞു, ഇല്ല മേഡം, ഇതുവഴി ഒരു ഷോർട്ട് കട്ടുണ്ട് എന്നൊക്കെ വാക്കുകളാണ് ഇയാൾ പറയുന്നത്. ഏതായാലും ചെറിക്ക് നല്ല രീതിയിൽ ഭയന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വണ്ടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതുമാത്രവുമല്ല നേരം വെളുക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ മനസ്സിലായപ്പോഴേ അനഹിയക്ക് കുറച്ച് ധൈര്യം വന്നു എന്നുള്ളതാണ്. വിജനമായ ഒരു സ്ഥലത്ത് ഇയാൾ വണ്ടി നിർത്തുന്നു. വണ്ടി നിർത്തിയതിന് ശേഷം വണ്ടിക്കെന്തോ കംപ്ലൈൻറ്റ് പറ്റി എന്ന് പറഞ്ഞിട്ടാണ് നിർത്തുന്നത്. അതിനുശേഷം ഇയാൾ വണ്ടിയൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹം നോക്കുന്നത് വണ്ടി അങ്ങുന്നും ഇങ്ങുന്നും വേറെ വണ്ടികൾ ഏതെങ്കിലും വരുന്നുണ്ടോ എന്നുള്ളതാണ്. വരുന്നില്ല എന്ന് ഉറപ്പായപ്പോൾ ഇയാൾ അവിടെ വെച്ച് തന്നെ ഈ അനഹിയെ കീഴ്പ്പെടുത്തുകയാണ്. കീഴ്പ്പെടുത്തിയിട്ട് പിന്നീട് വലിച്ചു കൊണ്ടുപോയിട്ട് അവിടെ വിജനമായി കിടക്കുന്ന ആ ഒരു പൊന്ത കാട്ടിൽ വെച്ചിട്ട് മൃഗീയമായിട്ട് മാനഭംഗപ്പെടുത്തി പിന്നീട് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയാണ്. കൊലപ്പെടുത്തിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ലാപ്ടോപ്പും അതുപോലെ ഐഫോണും 2 ഫോണുണ്ടായിരുന്നു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോണും എല്ലാ സാധനങ്ങളും അവിടുന്ന് കൊള്ളയടിച്ച് അവരുടെ ട്രോളി ബാഗും കൊണ്ടാണ് ഇയാൾ അവിടുന്ന് രക്ഷപ്പെടുന്നത്. രക്ഷപ്പെടുന്നതിന് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ അവിടെ വെച്ചിട്ട് എന്ന് പറഞ്ഞാൽ ഈ മൃതദേഹം കരിച്ചു കളയാനുള്ള ശ്രമം നടത്തിയിരുന്നു. അങ്ങനെയാണ് പകുതി ഇത് കത്തിയത് എന്നുള്ളതാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ദിവസത്തേക്കെന്ന് പറഞ്ഞാൽ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. ശ്രദ്ധയിൽപ്പെടാത്ത ഒരു സ്ഥലം തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഒരാളുടെ പോലും ശ്രദ്ധയിൽപ്പെടാത്തത്. അവിടെ വിളിക്കിരിക്കാൻ വന്ന ഈ ഡ്രൈവർമാർ കണ്ടില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഈ കേസിന് ഒരു തുമ്പും ലഭിക്കുമായിരുന്നില്ല. ഒരാൾ പോലും ആ ഒരു സ്ഥലത്തേക്കൊന്നും വെറുതെ പോലും പോകാറില്ല. ഈ ഡ്രൈവർമാർ അവിടത്തേക്ക് പോയത് കൊണ്ട് ഈ ഒരു സംഭവം കണ്ടു എന്നുള്ളതാണ്. പിന്നീട് ഇയാളെ കോടതിയിൽ ഹാജരാക്കുന്നു. കോടതിയിൽ ഹാജരാക്കിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2018 അതുവരെ ജാമ്യമോ കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ല. അന്ന് മുതൽ തന്നെ ജയിലിലായിരുന്നു. കാരണം ഒരാൾ പോലും ജാമ്യമെടുക്കാൻ പോയില്ല. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള അഡ്വക്കേറ്റുമാർ പോലും ഇയാളെ സഹായിച്ചില്ല എന്നുള്ളതാണ്. 2018 ഇത് ഇയാൾക്ക് വധശിക്ഷ വിധിക്കുന്നത്. പിന്നീട് ഹൈക്കോടതിയും ഇത് ശരിവെച്ച് ഇപ്പോൾ വധശിക്ഷ കാത്ത് അവിടെ ജയിലിൽ കിടക്കുകയാണ് എന്നുള്ളതാണ്. ഈ ഒരു വിധി വന്നപ്പോഴേ ശരിക്ക് അനഹിയുടെ മാതാപിതാക്കൾ പറഞ്ഞത്, ഞങ്ങൾക്ക് നീതി കിട്ടി എന്ന് തന്നെയാണ്. അതുകൊണ്ട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ വാക്കും വിശ്വസിക്കരുത്. അതായത് ഒരു പ്രൈവറ്റ് വണ്ടിയിൽ പോലും നമ്മൾ കയറാൻ പാടില്ല, പ്രത്യേകിച്ച് സ്ത്രീകളെ. ഇത് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എന്ത് വാക്കു പറഞ്ഞിട്ടും നമ്മുടെ മനസ്സ് മാറ്റിക്കും എന്നുള്ളതാണ്. അത്രത്തോളം ഇവർ പറയും. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള ഈ നമ്പറുള്ള അല്ലെങ്കിൽ ടാക്സിയിൽ മാത്രമേ, ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഈ സ്റ്റേഷനിലൊക്കെ എന്ന് പറഞ്ഞാൽ പോലീസ് എയ്ഡ് പോസ്റ്റ് ഉണ്ടാകും, അവിടെ തന്നെ എന്ന് പറഞ്ഞാൽ ടാക്സി ബുക്കിംഗ് ഉണ്ടാകും. ആ ബുക്ക് ചെയ്ത ടാക്സിയിൽ മാത്രമേ സഞ്ചരിക്കാവൂ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.